യേശുവിന്റെ പാർശ്വം കുത്തിത്തുറക്കാൻ ഉപയോഗിച്ച കുന്തത്തിന്റെ തിരുശേഷിപ്പ് കാലങ്ങളായി നോമ്പുകാലത്ത് വിശ്വാസികൾക്കായി vatican തുറന്നുകൊടുക്കാറുണ്ട്. യേശുവിന്റെ പാർശ്വത്തിൽ കുത്തിയ ലോങ്കിനൂസ് എന്ന റോമൻ പടയാളി കത്തോലിക്ക സഭയിൽ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധനാണ്. കുന്തം കൊണ്ട് കുത്തിയപ്പോൾ യേശുവിന്റെ വിലാവിൽ നിന്നൊഴുകിയ രക്തം വീണ് കണ്ണ് സുഖമാക്കപ്പെട്ടയാളാണ് ലോങ്കിനൂസ് എന്നാണ് വിശ്വാസ പാരമ്പര്യം. പരമ്പരാഗതമായി മാർച്ച് 15-ാം തീയതിയാണ് വിശുദ്ധ ലോങ്കിനൂസിന്റെ തിരുനാൾ സഭ ആചരിക്കുന്നത്. കുന്തത്തിന്റെ തിരുശേഷിപ്പ് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ഈ സംഭവത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത്. യേശുവിന്റെ പാർശ്വം കുത്തിത്തുറന്നയാളെന്ന നിലയിലും യേശുവിൽ നിന്ന് സൗഖ്യം സ്വീകരിച്ച ആളെന്ന നിലയിലും നോമ്പുകാലത്ത് വിശുദ്ധ ലോങ്കിനൂസിന്റെ അനുസ്മരണം യേശുവിന്റെ പീഡാനുഭവങ്ങളിലേക്കും അതുവഴിയുള്ള ധ്യാനത്തിലേക്കും വിശ്വാസികളെ നയിക്കും. തിരുശേഷിപ്പ് വണങ്ങാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ആയിരങ്ങളാണ് എത്തിച്ചേരുന്നത്. ഇറ്റാലിയൻ ശില്പി ജിയാൻ ലോറൻസോ ബെർണിനിയാണ് വത്തിക്കാനിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ ലോങ്കിനൂസിന്റെ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. International desk, Shekinah news.